Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. അപ്പോൾ മുതൽ വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ്. ഇവിടെ നമുക്ക് മജീഷ്യനാണ് വന്നിരിക്കുന്നത്. മജിഷ്യൻ കണ്ടില്ലേ, ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് മജിഷ്യനാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം എന്താണോ അത് നിങ്ങൾക്ക് സാധ്യമാകാൻ അധികം ദിവസങ്ങളില്ല. അത് സാധ്യമായി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വളരെ നല്ല എനർജിയാണ്. നിങ്ങൾ എന്തോ ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അത് വിജയിച്ച് കിട്ടാൻ വേണ്ടി, നിങ്ങളിലേക്ക് നേടിയെടുക്കാൻ വേണ്ടി, നിങ്ങൾക്കത് സാധ്യമാകാൻ വേണ്ടി എന്തോ നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിനായിട്ട് നിരന്തരം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ജോലിയാവാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണർ ആവാം, ഇനി അതുമല്ല വീട്, വാഹനം, അങ്ങനെ ഏതൊരു കാര്യമായാലും നിങ്ങളിവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. അങ്ങനെ അതിനെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങളുടെ ജീവിതത്തിന് ഒരു തുടക്കം വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് എന്ത് കഴിവുണ്ടോ അതിനെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുവരികയാണ് വേണ്ടത്. നിങ്ങളിലില്ലാത്ത കഴിവുകൾ ഒന്നും തന്നെ ഇല്ല. മനസ്സിലായോ? നിങ്ങൾ ഓരോരുത്തരിലും നല്ല നല്ല കഴിവുള്ള വ്യക്തികൾ തന്നെയാണ്. ആ കഴിവിനെ നിങ്ങൾ അറിയാതെ പോകുന്നത് ശരിയല്ല. അപ്പോൾ എന്ത് കഴിവാണ് എന്നിലുള്ളത് എന്ന് കരുതിക്കൊണ്ട് മുന്നോട്ട് വന്ന് അതിനെ കുറച്ചുകൂടി ബിൽഡപ്പ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ നേടിയെടുക്കാൻ സാധിക്കും. അതിനൊരു ഹാർഡ് വർക്ക് കൂടെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്പിരിച്വാലിറ്റിയെ കൂടെ കൊണ്ടുവരികയാണെങ്കിൽ, ആ ഒരു വഴിയേ കൂടി പോവുകയാണെങ്കിൽ നിങ്ങളുടെ പ്രയത്നവും സ്പിരിച്വാലിറ്റിയും കൂടെ കൂടിച്ചേരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധ്യമാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സമൂഹത്തിലൊരു മാറ്റം കൊണ്ടുവരാനും നിങ്ങളുടേതായ കാര്യങ്ങൾക്കൊരു മാറ്റം കൊണ്ടുവരാനും നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം കൊണ്ടുവരുവാനും സാധിക്കും. ഒരു മാറ്റത്തോടു കൂടി നിങ്ങൾക്ക് ഈ സമൂഹത്തിൽ നല്ലൊരു വ്യക്തിയായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് എന്താണ് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം.
നിങ്ങൾക്ക് നയൻ ഓഫ് സോഡ് വന്നിരിക്കുന്നു, വേൾഡ് വന്നിട്ടുണ്ട്, the ഹെറോഫന്റ് വന്നിട്ടുണ്ട്, ടെമ്പറൻസ് വന്നിട്ടുണ്ട്, the world വന്നിട്ടുണ്ട്. നോക്കാം നമുക്ക്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നയൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇത് നിങ്ങളുടെ കർമ്മയാണ്. നിങ്ങളിവിടെ കർമ്മ അനുഭവിക്കുന്ന ഒരു സമയമായിരിക്കാം. ഏതൊരു കാര്യത്തിലും തുടർച്ചയായിട്ട് കർമ്മയുടെ പാറ്റേൺസ് തന്നെ ഇങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ അനുഭവങ്ങൾ പാഠമാക്കുക. അനുഭവങ്ങൾ പാഠമാക്കി സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നിട്ട് ഒരു സക്സസ് നിങ്ങൾക്ക് നേടാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു സക്സസ് ആണ് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്ന ഹെറോഫന്റ് എന്ന് പറയുന്നത്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ പഠിച്ചത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അനുഭവിച്ചു, അതിലൂടെ നിങ്ങൾ പഠിച്ചു, പാഠം പഠിച്ചു. തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ ഒരുപാട് കരഞ്ഞിട്ടുണ്ടാവാം. എന്തൊക്കെയോ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കാതെ പോയിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തത് നിങ്ങൾക്ക് ജോലി അടുത്ത് വന്നിട്ട് കിട്ടാതെ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു ജോലിക്ക് നിങ്ങൾ കുറച്ച് ദിവസം പോയിട്ട് നിങ്ങൾക്കത് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അങ്ങനെയല്ല എങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവർ സമ്മാനിച്ച കുറേ മുറിവുകൾ ഉണ്ടാവാം, കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവാം. നിങ്ങൾ മനസ്സുകൊണ്ട് പോലും അറിയാത്ത വിധത്തിലുള്ള ചില പ്രശ്നങ്ങൾ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടാവാം. ഇവിടെ എല്ലാം കിടന്ന് ഒരുപാട് ഒരുപാട് വേദനകൾ അനുഭവിച്ച അല്ലെങ്കിൽ വിഷമം അനുഭവിച്ച് ഉറക്കം പോലും ഇല്ലാത്ത ചില രാത്രികളെ തള്ളി നീക്കി നിങ്ങൾ മുന്നോട്ട് വരുന്ന ഒരു സമയമാണ് ഇതെന്ന് കാണുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ആരെങ്കിലുമൊക്കെ, എല്ലാവരുടെയും അവസ്ഥ ഒന്നാണെന്നല്ലല്ലോ നമ്മൾ പറയുന്നത്, ആരെങ്കിലുമൊക്കെ ഈ ഒരു അവസ്ഥയിൽ വന്നിട്ടുണ്ടാവാം. പക്ഷെ ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും തീർച്ചയായിട്ടും. കണ്ടില്ലേ, ഇവിടെ ഒരനുഭവമല്ല വന്നിട്ടുള്ളത്, പല അനുഭവങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരനുഭവം കൊണ്ടൊന്നും തീരുകയില്ല കർമ്മ. പല അനുഭവങ്ങളാവാം ഉണ്ടാകുന്നത്. ഒന്നുകിൽ ജീവിതത്തിൽ പരാജയം, അല്ലെങ്കിൽ മറ്റ് പല പ്രശ്നങ്ങളുണ്ടാവാം, ആക്സിഡന്റ് ഉണ്ടാകാം, ചിലപ്പോൾ ആരോഗ്യകരമായ പ്രശ്നങ്ങളുണ്ടാവാം, റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ, സാമ്പത്തിക പരാജയങ്ങൾ, ഇതെല്ലാം ഒന്നിനു മീതെ ഒന്നായിട്ട് തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ടാവാം. ഒരുപാട് പ്രശ്നങ്ങൾ വരുമ്പോഴാകും, സാമ്പത്തിക പ്രശ്നങ്ങൾ വരുമ്പോഴാകും മറ്റൊന്ന് കൂടെ കൂടെ വരുന്ന റിലേഷൻഷിപ്പിലും കൂടെ പ്രശ്നമാകും. മനസ്സിലായി? അങ്ങനെ പല കാര്യങ്ങൾ ഒന്നിച്ചൊന്നിച്ചൊന്നിച്ചിങ്ങനെ വരികയാണ്, ഓരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ വരികയാണ്. നിങ്ങൾ പകച്ചു നിന്നു പോകും. എന്താണ് ഇനി ഞാൻ ചെയ്യേണ്ടത്? പകച്ചു നിൽക്കുന്ന ഒരു സമയത്ത് അപ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കണം, ഇത് എനിക്ക് ഇങ്ങനെ നിൽക്കാനുള്ള സമയമല്ല, ഇത് എനിക്ക് മുന്നോട്ട് കടക്കണം, തീർച്ചയായിട്ടും എനിക്ക് ഈ ജീവിതത്തിൽ ഒരു വിജയം വേണം, ഇതെന്റെ ജീവിതത്തിന്റെ അവസാന വാക്കൊന്നുമല്ല, എനിക്ക് മുന്നോട്ട് കടക്കണം, എനിക്ക് നേടാൻ ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട് എന്ന് വിചാരിച്ച് നിങ്ങൾ മുന്നോട്ട് വരിക, സ്പിരിച്വാലിറ്റിയിലേക്ക് വരികയാണ്.
അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പ്രപഞ്ചത്തെ അറിയാനുള്ള ഒരു കഴിവ് കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും ഇവിടെ തുടർച്ചയായിട്ട് കർമ്മയുടെ പാറ്റേൺ വരുമ്പോൾ മനസ്സിലാക്കണം. അങ്ങനെയാണ് നിങ്ങളിവിടെ മുന്നോട്ട് വരുന്നത്. ആ മുന്നോട്ട് വരുന്ന വഴിയാണ് ഇവിടെ ആനന്ദം അനുഭവിക്കാൻ, സന്തോഷം അനുഭവിക്കാനുള്ള സകല വിധത്തിലുള്ള വഴികളും നിങ്ങൾക്ക് തുറന്നു കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായി? ഇതുവഴി നിങ്ങൾക്ക് ആൾക്കാരെ മനസ്സിലാക്കാനുള്ള കഴിവ്, പ്രപഞ്ചത്തെ മനസ്സിലാക്കാനുള്ള കഴിവ് ഒക്കെയും നിങ്ങൾക്ക് സ്വായത്തമാകുന്നു. നിങ്ങൾക്കത് സ്വന്തമാകുന്നു. ഈ കഴിവുകൾ നിങ്ങൾക്ക് സ്വന്തമാകുന്നു. സ്വന്തമാക്കി എടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. ഇവിടെയാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ വിജയം വരുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ജീവിതത്തെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. ടെമ്പറൻസ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് മാലാഖമാരുടെ അനുഗ്രഹമുണ്ടാകുന്നു. എങ്ങനെ വേണം ജീവിതത്തിൽ മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്താണ് നിങ്ങൾക്കിവിടെ എന്ത് വരുന്നത്? ഇവിടെ അനുഗ്രഹങ്ങൾ വരുന്നത്. മനസ്സിലായി? അപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സക്സസ് നേടിയെടുക്കാൻ സാധിക്കും. കാരണം അനുഭവങ്ങൾ ഉണ്ടാവണമില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ സന്തോഷം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ദുഃഖം മാത്രമൊന്നുമല്ല ഒരാളിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന, സുഖം കൂടെ ഉണ്ടാവും. അപ്പോഴാണ് ആ അതിൻ്റെതായ ആ കയ്പും മധുരവും അനുഭവിക്കാൻ സാധിക്കുന്നത്. നമ്മൾ ഇപ്പൊ ഇത്തരത്തിലുള്ള അവസരങ്ങളിലൊക്കെ മുന്നോട്ട് വരുമ്പോൾ എന്താണ്, മറ്റുള്ളവരെ ബ്ലെയിം ചെയ്യാതെ നോക്കണം. അല്ല എങ്കിൽ തൻ്റെ ആത്മാവിനെ കണ്ടെത്താൻ ശ്രമിക്കണം. തൻ്റെ ആത്മാവിന് എന്താണോ വേണ്ടത്, തൻ്റെ സോളിന് എങ്ങനെയൊക്കെ ഉള്ള, ഞാൻ എന്ത് ഇന്നർ വർക്ക് ചെയ്തു കഴിഞ്ഞാൽ, ഇന്നർ വർക്ക് ഞാൻ എന്താണോ ചെയ്യേണ്ടത് അത് എന്ത് ഞാൻ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഒരു സക്സസ് കൊണ്ട് വരാൻ എന്നെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ ചിന്തിക്കേണ്ടത്. മനസ്സിലായി? അല്ലാതെ ഏതൊരു സമയത്തും ദുഃഖം വരുമ്പോഴും ഒക്കെ എന്താണ് മറ്റുള്ളവരെ ബ്ലെയിം ചെയ്ത് നോക്കിയിരിക്കുക, മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ അറിയാനോ അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്തുവാനോ ഒക്കെയുള്ള സമയം വെറുതെ വേസ്റ്റാക്കിയിരിക്കും പലരും. ചിലരുടെയൊക്കെ സ്വഭാവം അങ്ങനെയാണല്ലോ. നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരുമ്പോൾ അല്ലെങ്കിൽ നമുക്കൊരു വിഷമം വരുമ്പോൾ എന്താണ് മറ്റുള്ളവരെ കൂടെ അങ്ങ് കുറ്റം പറയാനുള്ള ഒരു സ്വഭാവം ഉണ്ടാവും. അത് പാടില്ല ഒരിക്കലും. അങ്ങനെ വരുമ്പോൾ ചിന്തിക്കേണ്ട എന്താണ്, ഞാൻ എന്താണ് എൻ്റെ ഇന്നർ വർക്ക് ചെയ്യേണ്ടത്, എന്നിലുള്ളത് എന്താണ് മാറ്റിയെടുക്കേണ്ടത്, എന്നിലുള്ള അസൂയയും പകയും വിദ്വേഷവും ഒക്കെ ഞാൻ മാറ്റിയെടുത്താൽ മാത്രമേ എനിക്ക് നല്ലൊരു സക്സസിലേക്ക് വരാൻ സാധിക്കൂ എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. മനസ്സിലായി? മറ്റുള്ളവർക്ക് കുറ്റങ്ങളും കുറവുകളും ഒക്കെ കാണും, അത് അവിടെ ഇരുന്നോട്ടെ, നമ്മൾ അവരെ ബ്ലെയിം ചെയ്യാൻ പോകണ്ട. അതിന് പകരം സ്വന്തം ഉള്ളിലേക്ക് നോക്കുക, ഇവിടെ എന്താണ് ഞാൻ ഇന്നർ വർക്ക് ചെയ്യേണ്ടത്, അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ വന്നാൽ മാത്രമേ നിങ്ങൾക്ക് സക്സസിലേക്ക് വരാൻ സാധിക്കൂ. ഇവിടെ ഒരു സക്സസിലേക്ക് നിങ്ങൾ വരുന്നുണ്ട്, കണ്ടില്ലേ? The world ആണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ സക്സസിലേക്ക് വരും. ഓരോ കാര്യങ്ങൾ ഇവിടെ നിന്നും പല കാര്യങ്ങളും എൻഡ് ആക്കിയിട്ട് നിങ്ങൾ ഒരു സഫലത നേടുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹ സഫലീകരണം നേടാനുള്ള സമയമായിരിക്കുന്നു. ഇവിടെ നിങ്ങൾ പുതിയ വഴിയിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. പുതിയ നല്ല ചില കാര്യങ്ങളിലേക്ക്, സന്തോഷങ്ങളിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഇവിടെ ചിലപ്പോൾ മറ്റു ജോലി കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മറ്റു ദേശങ്ങളിലേക്ക് പോകാനൊക്കെ ആയിട്ട് തയ്യാറെടുത്തിരിക്കുകയാവാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ പോകുമ്പോൾ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണം നടക്കുന്നുണ്ട് ഇവിടെ. മനസ്സിലായി? അതിനായിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട്. അതാണ് ഇവിടെ പ്രധാനം. മനസ്സിലായി? അല്ലാതെ വെറുതെ നമ്മളിങ്ങ് വരില്ല, വെറുതെ കുറെ ദുഃഖം അനുഭവിച്ചിട്ട് വെറുതെ മുന്നോട്ട് വരില്ല. അതിനായിട്ട് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെയും അറിഞ്ഞിരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ചെയ്തിരിക്കേണ്ടതാണ്. അതാണ് നമുക്ക് ഇവിടെ പറയാനുള്ളത്. അപ്പോൾ ഇവിടെ അവിടെ നിന്ന് നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു പരിപൂർണതയിലേക്ക് വരാൻ സാധിക്കും. ഇവിടെ ഒരു പരിപൂർണത അനുഭവിക്കുന്നതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരിപൂർണതയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. മറ്റേ വിദേശത്തൊക്കെ ജോലിക്ക് നോക്കിയിരിക്കുന്നവർക്ക് അവിടെ പോകാനും അത് നേടിയെടുക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇവിടെ ടെൻ ഓഫ് സോഡ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസും വന്നിട്ടുണ്ട്, കിങ് ഓഫ് സോഡ്സും വന്നിട്ടുണ്ട്. അപ്പൊ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു പുതിയ ഒരു പുതിയ ജന്മമാണ് വരാൻ പോകുന്നത്. ഒരു പുനർജന്മം നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ അനുഭവിച്ചിരുന്ന ആ ഒരു സാഹചര്യങ്ങളിൽ നിന്ന് ഇവിടെ നയൻ ഓഫ് സോഡും വന്നിട്ടുണ്ട്, ടെൻ ഓഫ് സോഡും വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ നിന്ന് നിങ്ങൾ പുനർജനിക്കുകയാണ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നല്ലൊരു മാറ്റത്തിലേക്ക് നിങ്ങൾക്ക് ഇവിടെ വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ ജോലി നേടാൻ സാധിക്കുന്നു, മറ്റു പല രാജ്യങ്ങളിലേക്കും ഒക്കെ പോകാൻ സാധിക്കുന്നു. ഇവിടെ കണ്ടില്ലേ, നയൻ ഓഫ് പെന്റക്കിൾസ് നിങ്ങൾ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. അതായത് സമ്പത്തിൻ്റെതായ ഒരു സഫലത ഇവിടെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ചക്രാസൊക്കെ ആക്റ്റീവ് ആകുന്നതായിട്ടും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളിലേക്ക് വരാൻ സാധിക്കുന്നു. പരിപൂർണമായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരു ഉയർച്ച വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ആഗ്രഹ സഫലീകരണമാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ മാത്രമാണ് ഇത്ത ഇതുപോലെയുള്ള സഫലത അനുഭവിക്കാൻ സാധിക്കുന്നത്. ഈ ഒരു അവസ്ഥയിലേക്ക് വരുന്നത് അപ്പോൾ മാത്രമാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കണ്ടില്ല, ഇവിടെ nine of sword, ten of sword. Ten of സോഡിന്റെ അവസ്ഥ ഇത് തന്നെയാണ്. മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ചീറ്റിംഗ് ലഭിച്ചിട്ടുണ്ടാവാം, സാമ്പത്തികം വാങ്ങിച്ചിട്ട് തരാത്ത അവസ്ഥ, അല്ലെങ്കിൽ പല കാര്യങ്ങളിൽ അവർ നിങ്ങളെ ഒരുപാട് ഒരുപാട് കുത്തി നോവിക്കാൻ ശ്രമിച്ചിട്ടുണ്ടാവാം, അപവാദ പ്രചരണം നടത്തിയിട്ടുണ്ടാവാം നിങ്ങളെ പറ്റി. നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത വിധത്തിൽ നിങ്ങളെ അപമാനിക്കപ്പെട്ട ഒരവസ്ഥയിലായിരിക്കാം. നിങ്ങൾ അത്രമാത്രം ബുദ്ധിമുട്ടേറിയ അല്ലെങ്കിൽ അത്രമാത്രം വിഷമം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ദുരിതത്തിലേക്ക് മടങ്ങിയിരിക്കുന്ന ഒരു സമയമാവാം. അവിടെ നിന്നാണ് നിങ്ങൾ മുന്നോട്ട് വരാൻ തുടങ്ങുന്നത്. അപ്പൊ നിങ്ങളെ ഈ സ്ഥിതിയിലാക്കിയ ആൾക്കാരുണ്ടല്ലോ, അവർ പിന്നീട് അവരുടെ കർമ്മ അനുഭവിച്ചോളും. നിങ്ങളുടെ കർമ്മ ഇവിടെ തീരാൻ പോകുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് നമ്മളെ മനസ്സുകൊണ്ട് വേദനിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുക, നമ്മളുടെ ഒരുപാട് ഒരുപാട് ദുഃഖം താങ്ങി നമ്മൾ നമുക്ക് ഇരിക്കേണ്ടതായ ഒരു അവസ്ഥ വരുമ്പോൾ നമ്മൾ അവിടെ നിന്ന് കുറെ കഴിയുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് വന്ന് നമ്മുടെ ജീവിതത്തിൽ സക്സസ് നേടിയെടുക്കാൻ സാധിക്കും. പക്ഷേ നമ്മളെ ഈ വിധത്തിൽ വിഷമിപ്പിച്ച ആൾക്കാർക്ക് പിന്നീട് കർമ്മ കിട്ടിക്കോളും. പിന്നീടാണ് അവരവരുടെ കർമ്മ അനുഭവിക്കാൻ തുടങ്ങുന്നത്. മനസ്സിലായോ? അപ്പൊ ഒരിക്കലും മറ്റുള്ളവരെ നമ്മുടെ മനസ്സുകൊണ്ട് വേദനിപ്പിക്കാൻ പാടില്ല. അതാണ് നമുക്കിവിടെ പറയാൻ കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥകളിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പുനർജന്മം വരാൻ പോകുന്നു. നിങ്ങൾക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ പല കാര്യങ്ങളും നിങ്ങൾ പുതിയതായിട്ട് തുടങ്ങാൻ പോകുന്നുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് സമൂഹത്തിലൊരു ഉയർന്ന നിലയും വിലയും ഒക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്ന, ഒരു ഫ്രീഡം കിട്ടുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. ഇവിടെ ചുറ്റിനും പല കാര്യങ്ങളും ഉണ്ടാവും. പ്രശ്നങ്ങൾ ഒരുപാട് നിങ്ങളുടെ ചുറ്റിനും ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഒക്കെ നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് തന്നുകൊണ്ടേയിരിക്കുന്നു. എന്തുകൊണ്ടാണ്? നിങ്ങൾ കുറച്ചുകൂടി പ്യുവർ ആയിട്ടുണ്ട്. അത് നിങ്ങൾ നിങ്ങളെ മനസ്സിലാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇനിയും എന്താണ് ഇത്തരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോകുന്നില്ല. കുറെയൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിവ് വന്നിട്ടുണ്ട്. മറ്റുള്ളവരുടെ കാര്യത്തിലൊരു സഹാനുഭൂതി ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റുള്ളവരെ കൂടി അംഗീകരിക്കുന്ന ഒരു മനസ്ഥിതി നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പം ഉണ്ടാവുന്നു. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു സക്സസ് നേടാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ വാക്കിന് പ്രവർത്തിക്കൊക്കെ ഒരു വില വരുന്ന സമയമാണ്. അത് മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുന്ന ഒരു സമയം കൂടി വരുന്നു, അവർ ആദരിക്കുന്ന ഒരു സമയം കൂടി വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്ന് മൊമെന്റ് ടു മൊമെന്റ് ഓരോ നിമിഷവും കണ്ടില്ലേ, ഓരോ നിമിഷവും നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങളിൽ ഒരു സക്സസ് നേടിയെടുക്കാനാണ് വിചാരിക്കേണ്ടത്. മനസ്സിലായി? ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ ഓരോ നിമിഷവും അതിനെക്കുറിച്ച് ചിന്തിച്ച് അതിനെ എങ്ങനെയാണ് തരണം ചെയ്യേണ്ടത്, അതിനെ മറികടക്കേണ്ടത് എങ്ങനെയാണെന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ് വേണ്ടത്. നമ്മൾ സ്വന്തം കാര്യം മാത്രം നോക്കുക, മറ്റുള്ളവരെ വെറുതെ കുറ്റം പറയാനോ അല്ലെങ്കിൽ മറ്റ് ആരുടെയും അനാവശ്യകരമായ കാര്യങ്ങളിൽ ഇടപെടാൻ പോകാതിരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
ഇവിടെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സന്തോഷത്തിനുള്ള ദിവസമാണ്, സെലിബ്രേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ചിലപ്പോൾ ചില വിവാഹ കാര്യങ്ങളിൽ പങ്കെടുക്കാനുണ്ടാവും, അല്ലെങ്കിൽ ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകുന്നു. നിങ്ങളുടെ പിരിഞ്ഞുപോയ പാർട്ട്ണർ ചിലപ്പോൾ നിങ്ങളിലേക്ക് വരാം, അതുമല്ല എങ്കിൽ പുതിയ സ്നേഹമുണ്ടാകാം, അതുമല്ല എങ്കിൽ പുതിയ വീട് വാങ്ങിച്ചതോ പാല് കാച്ചുന്നതോ കുഞ്ഞുങ്ങളുടെ ബർത്ത്ഡേ ആഘോഷിക്കുന്നതോ എന്തൊക്കെയോ നിങ്ങൾ ചില കാര്യങ്ങളിൽ ആഘോഷിക്കാൻ പോകുന്നു. ആ ഒരു ആഘോഷത്തിനായിട്ട് നിങ്ങളെ ഇന്ന് ആരെങ്കിലും ചിലപ്പോൾ ക്ഷണിക്കുന്നതുമാകാം, അല്ലെങ്കിൽ നിങ്ങൾ കൂടിച്ചേർന്ന് സന്തോഷം അനുഭവിക്കുന്ന എനർജിയിലേക്ക് പോകുന്നതാവാം, യാത്ര പോകുന്നതും ആവാം. എന്തായാലും ഇവിടെ ഒരു സന്തോഷത്തിൻ്റെതായ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ പ്ലേഫുൾനെസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അവിടെ നിങ്ങൾക്ക് കുറെ കളി തമാശകളിലൂടെ നിങ്ങളുടെ സമയം പാഴാക്കാൻ പറ്റും. അങ്ങനെ പാഴ സമയം പാഴാക്കുന്നത് എപ്പോഴും എങ്ങനെയാണ്? കളി കളിച്ചിരി തമാശകളിലൂടെ വേണം. എപ്പോഴും അങ്ങ് ഗൗരവത്തോടുകൂടി ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ മറ്റുള്ളവർ നമ്മളിലേക്ക് അടുക്കുകയില്ല, അതൊരു ബുദ്ധിമുട്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ഗൗരവത്തിലിരിക്കാൻ പാടില്ല. ജീവിതം എന്ന് പറയുന്നത് എന്താണ്? കളിതമാശകൾ നിറഞ്ഞതാണ്. അങ്ങനെയാക്കി തീർക്കണം. വളരെയധികം വിലപ്പെട്ട ഈ ജീവിതത്തെ അത്രയധികം ഗൗരവത്തോടുകൂടി നോക്കി കാണേണ്ടതില്ല എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് രണ്ട് മൂന്ന് ഇന്നത്തെ നിങ്ങളുടെ ഫോർച്യൂൺ കാർഡ്സ് കൂടി ഒന്ന് എടുക്കാവേ. ഇന്നത്തെ നിങ്ങളുടെ ഭാഗ്യം, എന്ത് ഭാഗ്യമാണ് ഇന്ന് നിങ്ങളിലേക്ക് കൂടുതലായിട്ടും വരാൻ പോകുന്നത്? നമുക്കിവിടെ നല്ലൊരു കാർഡ് വന്നിട്ടുണ്ട്, സെലിബ്രേഷൻ വന്നിട്ടുണ്ട്. എന്നാൽ കൂടെയും നമുക്ക് ഒന്ന് രണ്ട് ഫോർച്യൂൺ കാർഡ്സ് കൂടി എടുക്കാം. ലൈറ്റനിങ് ആണ്. Control your anger or you will be sorry. നമ്മളിവിടെ പറഞ്ഞതേ ഉള്ളൂ, പ്ലേഫുൾനെസ്, ഗൗരവം കളഞ്ഞ് കളിതമാശയിലൂടെ നിറച്ച് വേണം ജീവിതം കൊണ്ടുപോകാനെന്ന് അല്ലേ? അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? ലൈറ്റനിങ് ആണ്. അപ്പോ കൺട്രോൾ your anger. നിങ്ങളുടെ എത്രമാത്രം നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടാവും. പലപ്പോഴും പല തരത്തിലുള്ള ദേഷ്യമാണ് പലതരത്തിലുള്ള പരാജയത്തിലേക്ക് നമ്മളെ നയിക്കുന്നത്. ജീവിതത്തിലെ പ്രശ്നങ്ങളെ ഒരുപാട് ഒരുപാട് സങ്കീർണമാക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് സംഘർഷഭരിതമായ ഒരവസ്ഥയിലേക്ക് നീക്കുന്നത് എന്താണ്? ദേഷ്യമായി. പക്ഷെ അങ്ങനെ ദേഷ്യം വരുന്ന ചില സമയത്ത് ഒന്ന് അടങ്ങിയിരിക്കുക. ഞാൻ ഇപ്പോൾ മിണ്ടാതിരിക്കുന്നതാണ് നല്ലത്, മൗനം വിദ്വാനുഭൂഷണം എന്ന എന്ന രീതിയിൽ കഴിയാവുന്നതാണ് നിങ്ങൾക്ക്. അപ്പോൾ അല്ല എങ്കിൽ ഈ ഒരു ദേഷ്യം നിങ്ങൾക്ക് ഒത്തിരി പ്രശ്നങ്ങളെ സൃഷ്ടിക്കുന്നതാണ്, അല്ലെ? നിങ്ങൾ നിങ്ങൾ സ്വയം വിഷമിക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ദേഷ്യത്തെ ഒന്ന് നിയന്ത്രിക്കാവുന്നതാണ്.
പൈനാപ്പിളാണ് റീകൺസിലേഷൻ. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് പിരിഞ്ഞു പോയ വ്യക്തികൾ തമ്മിലുള്ള ഒരു റീകൺസിലേഷൻ നടക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിലേക്ക് കുറച്ച് ദിവസം കൊണ്ടേ പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു റീകൺസിലേഷൻ നടക്കുന്നു. അപ്പോൾ വളരെയധികം സന്തോഷമുള്ള കാര്യമാണ് എന്ന് വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്. റാബിറ്റാണ് too much concern with sexual matters. അപ്പോൾ അങ്ങനെ ചില കാര്യങ്ങളിലൊക്കെ ഒന്ന് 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 പരിഗണിക്കാവുന്നതാണ്. മറ്റു പല കാര്യങ്ങളിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവിടെ ഒന്ന് കൺട്രോൾ ചെയ്യാവുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കും. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.